ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് ഈ ദൈവവചനവുമായിട്ട് അടുത്തു വരുവാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം സോറി പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വരെ നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിമൂന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കാം. പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ Moses unwillingness and God's reply, മോശയുടെ അത് ചെയ്യുവാനായിട്ടുള്ളതായ മനസ്സില്ലായ്മയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മറുപടിയുമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ വിശ്വാസത്തിലൂടെ നമുക്ക് വലിയവനായ ദൈവത്തിൻ്റെ വിളിയെ കേട്ട് ദൈവത്തെ നാം സേവിക്കുന്നവരായിരിക്കണം. ഇവിടെ മോശ മുഴുവനായിട്ട് തിരസ്കരിക്കുകയാണ് ദൈവത്തിൻ്റെ ഒരു ദാസനായിട്ട്, ദൈവത്തിൻ്റെ ഒരു ദൂതുവാഹിയായിട്ട് നിൽക്കുവാനായിട്ട്. നമുക്കതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം. പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. എന്നാൽ അവൻ, കർത്താവെ, നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. ഇവിടെ മോശയുടെ ഒരു പിടുത്തം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവയോട് പല കാര്യങ്ങൾ പറഞ്ഞു. യഹോവ തന്നെ ഉറപ്പിച്ചു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിൻ്റെ വായോട് കൂടെ ഇരിക്കും, നിനക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാനാണ് സംസാരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യമേ മോശ പറയുന്നത് താൻ ശക്തനല്ല, അതിനുവേണ്ടി പ്രാപ്തനല്ല എന്നായിരുന്നു മോശ പറഞ്ഞത്. എന്നാൽ തൻ്റെ പ്രാപ്തികേടിൽ വലിയവനായ ദൈവം പ്രവർത്തിക്കാമെന്ന് ഉള്ളതായി ഉറപ്പ് കൊടുത്തു. ഉറപ്പ് കൊടുത്തപ്പോൾ ഈ പതിമൂന്നാമത്തെ വാക്യത്തിൽ തൻ്റെ തനി നിറം വെളിപ്പെടുകയാണ്. ഇത്രയും നേരം പറഞ്ഞു വന്നതിൻ്റെ എല്ലാ ഉദ്ദേശം ഈ മോശയ്ക്ക് അത് ചെയ്യുവാനായിട്ടുള്ളതായ ആ വില്ലിങ്നെസ്, ഒരു താല്പര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല.
അവസാനമായിട്ട് താൻ തൻ്റെ എല്ലാ എക്സ്ക്യൂസുകളെയും മറികടന്നിട്ട് തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളതായ യഥാർത്ഥ സ്ഥിതി താനിവിടെ വെളിപ്പെടുത്തുകയാണ്. അവൻ നേരിട്ട് കർത്താവിനോട് പറയുകയാണ്, നീ ആരെങ്കിലും വേറൊരാളെ അയക്കണം, എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ്റെ യഥാർത്ഥമായുള്ളതായ പ്രശ്നമെന്ന് പറയുന്നത് തൻ്റെ കഴിവുകേട് ആയിരുന്നില്ല, പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ളതായ സന്മനസ്സില്ലായ്മ. Really not a lack of ability, but it was a lack of willingness. അത് ചെയ്യുവാനായിട്ടുള്ളതായ ഒരു മനസ്സ് തനിക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമേ താൻ വിചാരിച്ചതാണ് ഞാനിത് ചെയ്യുകയില്ല എന്ന്. പലപ്പോഴും നാമും ഇതുപോലെയാണ്. പല കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറയുന്നതിന് പകരം ഇതുപോലെ മറ്റു അങ്ങും ഇങ്ങുമുള്ളതായ ചില കാര്യങ്ങളെ എടുത്ത് നാം സംസാരിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ഉണ്ട്. താന് ദൈവത്തിൻ്റെ വിളിയെ തിരസ്കരിക്കുകയായിരുന്നു ചെയ്തത്. പ്രിയ വിശ്വാസികളെ, നാമും ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവം ഓരോരോ വിശ്വാസികളെയും ഒരു ഉത്തരവാദിത്വത്തിനു വേണ്ടിയാണ് വിളിച്ചത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വലിയൊരു കമ്മീഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു നിയോഗം. നാം സകല ജാതികളോടും പോയി സുവിശേഷം അറിയിക്കണം, രക്ഷിക്കപ്പെടുന്നവരെ സ്നാനപ്പെടുത്തണം, അവരെ ശിഷ്യരാക്കി കൊണ്ടുവരണം. ഇത് നമുക്കെല്ലാവർക്കും വലിയവനായ ദൈവം തന്നിരിക്കുന്ന ഒരു വിളിയാണ്. എന്നാൽ നാം എത്രമാത്രം ആ വിളിയെ കേട്ട് ആ വിളിക്ക് അനുരൂപമായി ചെയ്യുവാനായിട്ട് നാം പുറപ്പെടുന്നുണ്ട്? അതോ മോശയെപ്പോലെ നാം അനേക എക്സ്ക്യൂസുകൾ പറയുന്നവരും അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് അതിന് സമ്മതമില്ല എന്ന് നാം ദൈവസന്നിധിയിൽ പറയുന്നവരും ആണോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നാം വിചാരിക്കുമായിരിക്കും, മോശ വിചാരിച്ചതുപോലെ ദൈവം മറ്റാരെങ്കിലും അയക്കും, ദൈവം മറ്റാരെയും കൊണ്ടെങ്കിലും ചെയ്യിക്കും. പക്ഷേ നമ്മളോട് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നാം എപ്രകാരം അതിന് സ്ഥാനം കൊടുക്കുന്നുണ്ട്, ആ വിളിക്ക് നാം എത്രമാത്രം മാനം കൊടുക്കുന്നുണ്ട്, ആ വിളിയെ നാം എത്രമാത്രം അനുസരിക്കുന്നുണ്ട് എന്നുള്ളതായ കാര്യം ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയ വിശ്വാസികളെ, നമുക്ക് മോശയെപ്പോലെ എക്സ്ക്യൂസുകൾ പറയാതെ, മോശയെപ്പോലെ ദൈവം പറയുന്നതായ കാര്യങ്ങൾ തിരസ്കരിച്ച് കളയാതെ, ദൈവം ഏൽപ്പിക്കുന്ന ജോലി വിശ്വസ്തയോടുകൂടെ നമ്മളെക്കൊണ്ട് കഴിവില്ലെങ്കിലും നമ്മളെ വിളിച്ചവൻ ശക്തനാണ്, അവൻ നമ്മിലൂടെ ആ കാര്യം ചെയ്യും എന്നുള്ള ഒരു പരിപൂർണ വിശ്വാസത്തോടുകൂടെ, പരിപൂർണ ആശ്രയത്തോടുകൂടെ നമ്മൾക്ക് മുൻപോട്ട് പോകുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.